C B C I president archbishop Andrews Thazhath പിതാവ് ഇപ്പോൾ ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ സിസ്റ്ററിൻ്റെ ഭവനത്തിലേക്ക്, അങ്കമാലി എളവൂരുള്ള ഭവനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മൗണ്ട് സെൻറ്റ് തോമസിൽ നടന്ന വാർത്താ സമ്മേളനത്തിന് ശേഷമാണ് പിതാവ് നേരെ ഈ ഒരു ഭവനത്തിൽ, സിസ്റ്ററിൻ്റെ ഭവനത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
ബ്രദറാണ് ബൈജു.
പിന്നെ അല്ല, ഇപ്പൊ അപ്പൊ തന്നെ അറിഞ്ഞ അപ്പൊ തന്നെ എന്നെ ആഗ്രഹിക്കുന്ന വിളിച്ചേ, ആഗ്രഹിക്കുന്ന സിസ്റ്റേഴ്സ് വിളിച്ചിങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും. അതായത് ഞാൻ പാലയിലേക്ക് പോണ വഴിയിലാണ്, പാലയിൽ അവിടെ മീറ്റിംഗ്, പിന്നെ അവിടെ വെച്ച് പബ്ലിക്കായിട്ട് പറഞ്ഞു. പിന്നെ അവിടെ
കമ്മിറ്റിയാണ്.
നിങ്ങൾ വീട്ടുപേരെന്ന് മാളിയേക്കല.
മാളികയ്ക്ക് മാളികയ്ക്ക് അല്ലേ?
ചേർത്തിയാ ഞങ്ങള് പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കും, പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഞങ്ങളൊക്കെ നോക്കണ്ട. തൃശ്ശൂരത്തെ പിതാവ്, തൃശ്ശൂരത്തെ ചേട്ടാ, ഞങ്ങള് മാളികക്കല് വർക്കി ചേട്ടിയുടെയോ എത്ര മക്കളുണ്ട്?
ആൻഡ്രൂസ് പിതാവ് തൃശ്ശൂരിൽ നിന്ന്.
ആ, അപ്പൊ അതില് പ്രീതി എത്രാമത്തെയാ?
രണ്ടുപേര്,
ഏറ്റവും മൂത്തതാ?
രണ്ട് സിസ്റ്റേഴ്സ്, രണ്ടുപേര് സിസ്റ്റേഴ്സാ.
അത് ശരി. പിന്നെ ഒരു വേറെ കന്യാസ്ത്രീ ഉണ്ടെന്ന് കേട്ടു, അത് ഗോവയില് അല്ലേ?
ഷൈനി,
ആ ശരി, ഷൈനി തന്നെയാ. അവളുടെ പേരെന്നാ? ഷൈനി.
ഷൈനി, ഷൈനി.
അപ്പൊ രണ്ട് കന്യാസ്ത്രീകള്. പിന്നെ ആരൊക്കെ ഇവിടെ ഉള്ളത്? ആരാ? ആ, ഇവിടെ
ജിയോ ജിയോ.
ആ ഷൈജു, ആ അല്ല ബൈജു, ഏഴ് മക്കള്.
ബൈജു, ബൈജു. ഞങ്ങൾ ഏഴ് മക്കൾ, രണ്ടുപേര് സിസ്റ്റർ, മൂത്ത രണ്ട് സിസ്റ്റർ, പിന്നെ മൂന്നാണ് നാല്
ആ യാ. അപ്പൊ ഞങ്ങളിപ്പോ അവിടെ ഇവരൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ മൗണ്ട് സെന്റ് തോമസിൽ മീറ്റിങ്ങിനുണ്ടായിരുന്നു. ഞാൻ മീറ്റിംഗ് പോണ വഴിക്കാണ് അവിടെ നിന്ന് ആഗ്രയിൽ നിന്ന് വിളിച്ചു പറഞ്ഞ് ഇങ്ങനെയുണ്ട്. അപ്പോൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞ വഴിക്ക് ഞാൻ ഡൽഹിയിലേക്ക് നമ്മുടെ ഓഫീസിലേക്ക് വിളിച്ചു. പിന്നെ അവിടെ നിന്ന് ഉടനെ തന്നെ എല്ലാവർക്കും പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിലേക്കും അമിത്ഷായുടെ ഓഫീസിലേക്കും മറ്റിടത്ത് എല്ലായിടത്തേക്കും വിളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ എം പിമാരെയും എം എൽ എമാരെയും വിളിച്ചു. മുൻ അതിൻ്റെ എന്ന് പറയുക എല്ലാ മിക്കവാറും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരിന്ന് പാർലമെൻറ്റിലും പറഞ്ഞിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ഇരിക്കി ഇരിക്കി ഇരിക്കി. അപ്പോൾ എന്തായാലും ഇത് മോളുടെ മേലിൽ അവർ പറഞ്ഞതനുസരിച്ച് ഇതിൽ ഒരു കുറ്റം ചെയ്തില്ല എന്ന് മാത്രമല്ല, ഒരു കേസും ഇല്ല.
കേസുമില്ല.
അതായത് മറ്റേ മതപരിവർത്തനം നടത്തി എന്നാണ് പറയണത്.
ഇവര് നിലവിൽ ക്രിസ്ത്യൻസ് ആണ്.
ഇവര് ക്രിസ്ത്യാനികളാ. എങ്ങനെയാ പിന്നെ ക്രിസ്ത്യാനികള്? പിന്നെ ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആണ് ആദ്യം അറസ്റ്റ് ചെയ്തത്. ആദ്യം എഫ് ഐ ആർ ഇട്ടത് ഹ്യൂമൻ ട്രാഫിക്, പിന്നെ എഫ് ഐ ആർ ഇട്ടത് മതപരിവർത്തനം, കാരണം ബെയിൽ കിട്ടാതിരിക്കാൻ. അപ്പോൾ ഇതിലൊരു കേസും ഇല്ല, അവര് നന്മ മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഒരു കുറ്റവും ചെയ്തിട്ടില്ല. അതുകൊണ്ട് പേടിക്കണ്ട. ഇപ്പൊ എന്തായാലും അവരുടെ ഫോർമാലിറ്റികൾ എന്താ അതാണ് നിൽക്കുന്നത്. ബെയിലിന്റെ ഈ
ഇപ്പോൾ വക്കീലിനെ എവിടെയാണ് സി ബി സി കൂടാണോ വക്കീലെ? അപ്പോൾ
സി ബി സി ഐയിൽ ഇപ്പോൾ അവിടുത്തെ ലീഗൽ സെല്ലിലൊരു കന്യാസ്ത്രീയാണ്, അതാണ് ഇന്നലെ അവിടെ അവിടെ കൊടുത്തത്.
ആ,
പിന്നെ അവരും ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ റായ്പൂർ രൂപതയിലെ അപ്പോൾ റായ്പൂർ ആർക്കിട്യൂഷൻ അവർ വെക്കുന്നുണ്ട്.
അപ്പോൾ അവർ
അവരെല്ലാവരായിട്ട് ആലോചിക്കുന്നുണ്ട്. എല്ലാ എല്ലാ അവരായിട്ട് യോജിച്ചിട്ടാണ് നടക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, പേടിക്കുന്നുണ്ട്. ഏ ആ ആ ആ അപ്പോൾ ഇവർ ഇവർ വേണ്ടേ?
അവിടെ ഒരു അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്തേക്ക് അവർ ഇവിടെ മതി, ഇവിടെ മതി.
ഇവരിവിടെ വെച്ചിട്ടാണ് പ്രാർത്ഥിക്കുക. ഇവരാണ് നമുക്ക് വേണ്ടത്. ഞാൻ പ്രാർത്ഥിക്കട്ടെ. പ്രീതി മോള്, മൂത്തത് പ്രീതി, പിന്നെ ഷൈനി, പിന്നെ ബൈജു, പിന്നെ
അതെ,
ജോജോ,
ജോജോ, പിന്നെ ആരൊക്കെ,
ജൈനി,
ഷിജോ,
ഷിജോ, പിന്നെ
ജൈനി, ജിനി.
പിന്നെ മരുമക്കൾ മൂന്നാള്.
ആ
ആ, എനിക്ക് കേൾവി കുറവുണ്ട്.
ഒരാള് അതാ അതിപ്പോ വെച്ചിട്ടുണ്ട്.
ഏ ആ ഇവിടെ ഇപ്പോ ബൈജു മാത്രം ഇവിടെ ഉള്ളൂ.
അല്ല, ഇത് അല്ലല്ല,
എല്ലാവരും ഉണ്ട് ഇവിടെ.
പിന്നെ ആരാ? ആ നീ ഏറ്റവും താഴെയുള്ളത്, നിന്റെ പേര്?
ഏറ്റവും താഴെയുള്ള മോന്റെ വൈഫ്
ആ മോന്റെ വൈഫ്.
ഇതാണ്
റൈജി സിജോ.
ഇതാരാ?
സിജോ, സിജോന്റെ വൈഫാണ്.
ഷിജോ ഞാനവിടെ ഉണ്ട്.
ജോജ ജോജ.
രണ്ടാൾ വന്നിട്ട്
ആ ആ നിങ്ങളൊക്കെ ഇങ്ങോട്ട് നിന്ന് അടുത്ത് നിന്ന്.
ആ, സിജോ ഉണ്ടല്ലോ.
പിന്നെ രണ്ടാൾ പോയി.
ഇത്
ഇതാരൊക്കെ ഇവിടെ ഫാമിലി? നിങ്ങളിവിടെ ഏതായാലും അത് താൻ ഇത് ഫോട്ടോ എടുക്കണ്ട, ക്യാമറ എടുക്കണ്ട, ഞാനൊന്നും എടുത്തായിരുന്നു എനിക്ക് വേണ്ടിയിട്ട്. നിങ്ങളെടുത്താൽ എനിക്ക് കിട്ടില്ലല്ലോ. ഏഹ്
നിങ്ങളത് കാണാനായിട്ട് ബാക്കിയൊക്കെ എല്ലാവരും ഇറങ്ങി കുറച്ച് സമയം കൂടി അച്ഛനെ കൂടി ഞങ്ങൾക്ക് കിട്ടിയാൽ അച്ഛൻ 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 ഫോട്ടോ എടുക്കുക.
അപ്പൊ എല്ലാവരും ഇവിടെ ഞാൻ എടുക്ക വർക്ക് ചെയ്തല്ലോ. ആ വർക്ക്
അച്ഛൻ എടുത്ത്
മേരിക്കുട്ടിയും കൂടിയുള്ള ഞങ്ങളൊരു ഏതായാലും വന്നതല്ലേ, ഒരു ഫാമിലി ഫോട്ടോ. അപ്പൊ ഒന്ന് എടുക്ക്. ഏതായാലും നിങ്ങൾ പേടിക്കണ്ട. ഏതായാലും പ്രീതിയെ ഇന്ന് പ്രീതി എന്ന് നിങ്ങൾ വിളിക്കുക, പ്രീതി ചേച്ചിയോ?
പ്രീതി മേരി, പ്രീതി മേരി.
മിനി ചേച്ചി.
ശരിക്കും ശരിക്കും പേര് മിനി എന്നായിരുന്നു.
പ്രീതി ചേച്ചി. ഉം അപ്പൊ പ്രീതി ആയതാണ് അയച്ചു.
മഠത്തിൽ ചേർന്നപ്പോ പ്രീതി മേരി.
അപ്പൊ ഞങ്ങള് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ ഞങ്ങള് നിങ്ങളുടെ അനുവാദത്തോടെ ഞാൻ ഈ കുടുംബത്തിന് വേണ്ടിയും സിസ്റ്റർ പ്രീതിയുടെ മോചനത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ, അവിടെ പറഞ്ഞതുപോലെ, ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പുവരുത്തുന്ന മതസ്വാതന്ത്ര്യത്തിൽ ജീവിക്കാൻ വേണ്ടി, പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടിയാണ് സിസ്റ്റർ പ്രീതി ഇവിടുന്ന് ആഗ്രയ്ക്ക് പോയി. അവിടെ ആഗ്രയിലെ പ്രത്യേകിച്ച് ഒരു ഒരു ഹോസ്പിറ്റലിൽ ശുശ്രൂഷിക്കാൻ കുറച്ച് പേര് ജോലിക്ക് കിട്ടണം, അങ്ങനെ വേണ്ടി ജോലിക്ക് വരണമെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ അവിടുന്ന് കുട്ടികൾ ഈ ഓർഗനൈസ് ചെയ്യുന്ന ഒരു അവർ വിളിച്ചിട്ട് വന്നു. അവരുടെ ഒരു ബന്ധുവിൻ്റെ കൂടെ അവിടെ വന്ന് ഇറങ്ങി. ഇറങ്ങിയ വഴിക്ക് പോലീസ് വന്നല്ല ആദ്യം വന്നേ,
T T T T R വന്നത്.
ആ ടി ടി ആർ വന്ന് നോക്കി പോയി. മിക്കവാറും ടി ടി ആർ എന്താണ് വിളിച്ചു, അവര് വന്ന് ബഹളം വെച്ചു. പിന്നെയാണ് പോലീസ് വന്ന് ആദ്യം ഹ്യൂമൻ ട്രാഫിക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൂടി ഹ്യൂമൻ ട്രാഫിക് എന്ന് പറഞ്ഞിട്ടാണ് അറസ്റ്റ് ചെയ്തത്. പിന്നെ ഇപ്പോൾ ഇന്ന് ആന്റി കൺവേർഷൻ എന്നനുസരിച്ച് കൺവേർട്ട് ചെയ്യാം, മത മതപരിവർത്തന നിയമം. അപ്പോൾ ഭരണഘടന മുഴുവൻ തകരാറിലാവുന്ന രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഭാരതം മുഴുവൻ സിസ്റ്റർ പ്രീതിയും സിസ്റ്റർ വന്ദനയും, വന്ദനയുടെ സഹോദരനുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു ഫോണിൽ കൂടെ. അപ്പോൾ എന്തായാലും ഇന്ത്യ മുഴുവനും പ്രാർത്ഥിക്കും, ഇന്ത്യ മുഴുവനല്ല, ഇപ്പോൾ ലോകം മുഴുവൻ ഇതറിഞ്ഞു പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിൽ ഒരു തെറ്റും ചെയ്യാത്ത ഭരണഘടന മാത്രം നോക്കി പ്രവർത്തിച്ച നമ്മുടെ പ്രീതി സിസ്റ്ററും വന്ദന സിസ്റ്ററും ചെയ്ത നന്മയ്ക്ക് ദൈവം ഇത് കുരിശ് നന്മയ്ക്കായിട്ട് വരും, കിരീടമായിട്ട് വരും. നിങ്ങൾ പ്രാർത്ഥിക്കും, ഞാനും പ്രാർത്ഥിക്കാം കേട്ടോ. നമുക്ക് പ്രാർത്ഥിക്കാം. ആ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിനു സ്തുതി.
ആമേൻ. ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശ എപ്പോഴെന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ.
വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങൾ ക്ഷമിക്കണമേ.
ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
ഞങ്ങളുടെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, രക്ഷിക്കണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
കർത്താവായ ദൈവമേ, ഞങ്ങളിവിടെ ഒന്നിച്ചു കൂടിയിരിക്കുമ്പോൾ ഈ ഭവനത്തെയും ഈ ഭവനത്തിലെ ഓരോ അംഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വളരെ പ്രത്യേകിച്ച് ഈ കുടുംബത്തിലെ അംഗമായ സിസ്റ്റർ പ്രീതി, ഒപ്പം തന്നെ കണ്ണുകാരിയായിട്ട് സിസ്റ്റർ വന്ദനയും, അവർ മറ്റുള്ളവരെ ശുശ്രൂഷിച്ചുകൊണ്ട് ആശുപത്രിയിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ ജോലിക്കായിട്ട് മൂന്ന് പെൺകുട്ടികളെ വിളിച്ചു കൊണ്ടുവരുന്നതിൻ്റെ ഇടയിൽ ക്രിസ്ത്യാനികളായിട്ടുള്ള കുട്ടികളെ തന്നെ വിളിച്ചുകൊണ്ട് തരുന്നതിൽ തെറ്റായ ആരോപണം നടത്തി അവർ ഇപ്പോൾ അറസ്റ്റിലായി ജയിലിലായിരിക്കുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും വേദനയുണ്ടെങ്കിലും യേശുവിൻ്റെ കുരിശ് രക്ഷയ്ക്കായി കാരണമായതുപോലെ, കിരീടമായി മാറിയതുപോലെ ഈ സഹനം തീർച്ചയായിട്ടും അതിൽ നിന്ന് മോചനത്തിന് കാരണമാകും. സിസ്റ്റർ പ്രീതിയെ, സിസ്റ്റർ വന്ദനയെ എത്രയും വേഗം ഈ ജയിലിൽ നിന്ന് മോചിതയാക്കി കുറ്റങ്ങളിൽ നിന്നെല്ലാം മാറ്റി അങ്ങനെ മതസ്വാതന്ത്ര്യത്തോടെ ശുശ്രൂഷ ചെയ്യാൻ സിസ്റ്റർമാരെന്ന നിലയിൽ സ്വാതന്ത്ര്യത്തോടെ തന്നെ അഭിമാനത്തോടെ ഇനിയും പാവപ്പെട്ടവരെ ശുശ്രൂഷിക്കാൻ സിസ്റ്റർ പ്രീതിക്കും വന്ദനയ്ക്കും മറ്റെല്ലാ സിസ്റ്റർമാർക്കും ഇടവരുത്തുവാൻ ഇടയാക്കണമേ. ഈ വേദനയെ അങ്ങ് കുരിശിനെ കിരീടമാക്കിയതുപോലെ നന്മയ്ക്കായി പരിണമിപ്പിക്കണമേ. സിസ്റ്റർ പ്രീതിയെ വീണ്ടും സമർപ്പിച്ച് വന്ദനയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകം അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയോട് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാൻ അപേക്ഷിച്ചു.
സിസ്റ്റർ പ്രീതിക്കും സിസ്റ്റർ വന്ദനയ്ക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടും ഈ ഭവനത്തോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ. അപ്പോൾ അവർ കേട്ടാ ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നു കേട്ടാ. ഇപ്പോഴും എന്നേക്കും. ആ ഇപ്പോൾ ആ അപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ശരി, അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ടിരിക്കും.